നല്ല ഭക്ഷണം ആൾക്കാർ കഴിച്ചാൽ അത് പഥ്യമായി പ്രവർത്തിക്കും, അല്ലെങ്കിൽ അത് അപഥ്യമാണ് എന്നാണ് ആയുർവേദത്തിൻ്റെ കാഴ്ചപ്പാട്. പഥ്യമെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും രോഗങ്ങളെ നേരിട്ട് എതിർത്ത് പരാജയപ്പെടുത്തുവാനും രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുവാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ആയുർവേദം രണ്ട് വിധത്തിലാണ് ഈ പഥ്യത്തെയും അപഥ്യത്തെയും കാണുന്നത്. പഥ്യമായ ശീലവും പഥ്യമായ ആഹാരവും എന്ന രീതിയിലും അപഥ്യമായ ശീലവും അപഥ്യമായ ആഹാരവും എന്ന രീതിയിലുമാണ്. ഇതിൽ പഥ്യമായ ശീലങ്ങൾ, പഥ്യമായ ആഹാരങ്ങൾ കൊണ്ട് രോഗത്തെ നമുക്ക് വരുതിയിലാക്കുവാൻ വേണ്ടി സാധിക്കും. അപഥ്യമായ ആഹാരമോ അപഥ്യമായ ശീലങ്ങളോ കൊണ്ട് രോഗങ്ങൾ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള ഭക്ഷണങ്ങൾ, ഇന്ന് നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും ആരോഗ്യത്തെ ഉണ്ടാക്കുന്നു എന്നർത്ഥമില്ല. കുട്ടികളെ സംബന്ധിച്ചും നല്ല നിറം, നല്ല ആകൃതി, നല്ല രുചി, നല്ല മണമുള്ളതെല്ലാം ഭക്ഷണമാണെന്നാണ് അവരും വിചാരിച്ചിരിക്കുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ടത് എന്തും കൊടുക്കുന്നൊരു ശീലം രക്ഷിതാക്കളിലേക്ക് നമ്മൾ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. ഈസിലി അവൈലബിൾ ആയിട്ടുള്ള റെഡി ടു കുക്ക് എന്നുള്ള വിധത്തിൽ വിഭാഗത്തിൽപ്പെട്ട, റെഡി ടു ഈറ്റ് വിഭാഗത്തിൽപ്പെട്ട സാധനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സംവിധാനം മാറുകയും പകരം ആയുർവേദത്തിലൂടെ എന്താണോ പറഞ്ഞിരിക്കുന്നത് അവയൊക്കെ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി കാണുകയും അവ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് കൂടി ഈ ആയുർവേദ ദിനവുമായി ബന്ധപ്പെട്ടും ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള പ്രവൃത്തിയാണ്. അതിനു വേണ്ടിയിട്ട് നല്ല ഭക്ഷണ സംസ്കാരമുണ്ടാക്കുക, നല്ല അടുക്കളകളായി നമ്മുടെ വീടുകൾ മാറുക എന്നുള്ള രീതിയിൽ നമ്മളതിനെ കാണേണ്ടതുണ്ട്. എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് കുടിക്കാൻ ഉപയോഗിക്കാം, എന്തൊക്കെ കഴിക്കാൻ ഉപയോഗിക്കാം. ഉദാഹരണത്തിന് നിങ്ങൾ പുട്ട് കഴിക്കുന്നു, ആ പുട്ട് തന്നെ എങ്ങനെ ഹെൽത്തിയാക്കാം, ക്യാരറ്റ് ചേർത്തിട്ടോ അതല്ലെങ്കിൽ ബീട്രൂട്ട് ചേർത്തിട്ടോ ഒക്കെ കുറച്ചുകൂടെ ഹെൽത്തിയാക്കാൻ പറ്റും. നമ്മൾ കുടിക്കുന്ന ഡ്രിങ്ക്സുകൾ, പലപ്പോഴും കോള കുടിക്കുന്നവർ കോഫി, ചായ ഒക്കെ കുടിക്കുന്നതിൽ അതിന് പകരം ആയിട്ട് എങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് ഉപയോഗിച്ചുകൊണ്ടൊരു നല്ല ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കാം, പാഷൻ ഫ്രൂട്ട് എങ്ങനെ ഉപയോഗിക്കാം, ഇളനീരെങ്ങനെ കഴിക്കാം, അതുപോലെ തന്നെ പിന്നെ ഈ സ്റ്റാർ ഫ്രൂട്ട് പോലെയുള്ള സാധനങ്ങൾ വളരെ ചെറിയ പുളിയുള്ള അവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നല്ല രീതിയിലുള്ള ഡ്രിങ്ക്സ് കുട്ടികളിൽ ഇഷ്ടമുള്ള വിധത്തിൽ കൊടുക്കുവാൻ പറ്റുമെന്നൊക്കെ തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള, ഇപ്പോൾ പോഷന്മാരുടെ ഒരു കാലം കൂടി ആയതുകൊണ്ട് അതിൻ്റെ ഒരു പ്രചരണം കൂടി നടക്കുന്നതുകൊണ്ട് പറയുകയാണ്, ഓംലെറ്റ് ആക്കി കഴിക്കുക എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ അതിൻ്റെ കൂടെ അല്പം മുരിങ്ങയില കൂടി ചേർത്തിട്ട് പിന്നെ മുരിങ്ങയില ഓംലെറ്റ് നല്ലൊരു വിഭവമാണ്, കുട്ടികൾക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതുപോലെ തന്നെ പ്ലാവില കൊണ്ടുള്ള തോരൻ, ചേമ്പിൻ്റെ താള് കൊണ്ടുള്ള തോരൻ, ചേമ്പിൻ്റെ ഇല കൊണ്ടുള്ള തോരൻ, ഇവയെല്ലാം ഇന്ന് നമ്മൾ ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തു. ഇവിടെ വന്ന മറ്റു പലർക്കും ഇതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നും എങ്ങനെ ഉപ്പിൻ്റെ അംശം കുറയ്ക്കാം, എങ്ങനെ എണ്ണയുടെ അംശം കുറയ്ക്കാം എന്നൊക്കെ, എങ്ങനെ ഓയിലിൻ്റെ അംശം കുറച്ചുകൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാം, എങ്ങനെയാണ് 10ഉം 16ഉം വയസ്സാകുമ്പോൾ തന്നെ കൊളസ്ട്രോളും മറ്റും ബാധിക്കുന്നത്, എന്തുകൊണ്ടാണ് ഫാറ്റി ലിവർ ബാധിക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മുടെ ഈ പ്രമേഹ രോഗികളുടെ എണ്ണം കേരളത്തിൽ ഇത്രമാത്രം കൂടിയത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മൾ നല്ലൊരു ബോധവൽക്കരണം നടത്തുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, വളരെ ചെറിയ പ്രായത്തിലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ ആരംഭിക്കുകയും ആ ജീവിതശൈലി രോഗങ്ങൾക്ക് 10ഉം 80ഉം വയസ്സ് കഴിയുന്നതുവരെ നമ്മൾ നമ്മുടെ ലൈഫ് സ്പാൻ കൂടിയതുകൊണ്ട് കേരളത്തിൻ്റെ മികച്ച ഈ ആരോഗ്യ സംവിധാനങ്ങളുള്ളത് കൊണ്ട് അത്രയും നാൾ തന്നെ ജീവിച്ചിരിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ അത്രയും നാൾ ചിലപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് മരുന്ന് കഴിക്കേണ്ടി വരുന്നത് കൊണ്ടും ജീവിതശൈലി രോഗങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്നതിനനുസരിച്ച് മരുന്നുകളുടെ എണ്ണം കൂടുമെന്നുള്ളത് കൊണ്ടും അത്രയും നാൾ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് മരുന്നുകളുടെ ഒരു സൈഡ് എഫക്ട്സ് കൂടി ബാധിക്കുന്ന തരത്തിലുള്ള രോഗിയായി മാറുന്നു എന്നുള്ളത് കൊണ്ടും പാലിയേറ്റീവ് രോഗികൾ ഓരോ വീടുകളിലും ഒന്നിലേറെ പാലിയേറ്റീവ് രോഗികളുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നത് കൊണ്ടുമൊക്കെ ശാരീരികമായും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ മാറ്റുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നതിന് വേണ്ടിയും ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളൊരു ബോധവൽക്കരണമാണ് ഇതോടൊപ്പം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.